Academy P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സൗരയൂഥത്തിലെ നെപ്ട്യൂണിനെ പറ്റിയാണ്. നെപ്ട്യൂൺ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം നെപ്ട്യൂണും എന്നാൽ സൂര്യനോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധനുമാണ്. ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. അതുപോലെ തന്നെ ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. അതുപോലെ തന്നെ ഏറ്റവും വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും സാവധാനം സൂര്യനെ പരിക്രമണം ചെയ്യുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. ഏറ്റവും സാവധാനം സൂര്യനെ പരിക്രമണം ചെയ്യുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. വരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. വരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ ഏറ്റവും സാവധാനം സൂര്യനെ പരിക്രമണം ചെയ്യുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. അതുപോലെ തന്നെ വരുണൻ എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ പേരുകളിൽ മൂന്ന് വലയങ്ങൾ കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്ട്യൂൺ. രാത്രിയിൽ ചന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമേറിയ ആകാശഗോളമാണ് ശുക്രൻ. രാത്രിയിൽ ചന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം ശുക്രനാണ്. നമ്മളിപ്പോൾ ഈ രാത്രിയിൽ ചന്ദ്രൻ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ആകാശ ഗ്രഹമാണ് ഏത്? ശുക്രൻ. ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ് യുറാനസ് അല്ല നെപ്ട്യൂൺ. ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ നെപ്ട്യൂൺ എന്തൊക്കെയുണ്ട്? സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ് നെപ്ട്യൂൺ. എന്താണ്? ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ സൂര്യനിൽ നിന്ന് വളരെ അകലെ ആയതുകൊണ്ട് എന്താണ്? ആ സൂര്യൻ്റെ താപം ഏൽക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ് നെപ്ട്യൂൺ.
നെപ്റ്റ്യൂണിൻ്റെ അന്തരീക്ഷത്തിൻ്റെ നിറം നീലയാണ്. നെപ്റ്റ്യൂണിൻ്റെ അന്തരീക്ഷത്തിൻ്റെ നിറം നീലയാണ്. അപ്പോൾ നെപ്റ്റ്യൂണിൻ്റെ അന്തരീക്ഷത്തിൻ്റെ നിറം നീലയാണ്. അപ്പോൾ ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. അതുപോലെ തന്നെ നെപ്റ്റ്യൂണിൻ്റെ അന്തരീക്ഷത്തിൻ്റെ നിറം നീലയാണ്. നെപ്റ്റ്യൂണിൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. നെപ്റ്റ്യൂണിൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. അപ്പോൾ നെപ്റ്റ്യൂണിൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. ട്രിറ്റണിൻ്റെ ഉപരിതല താപനില മൈനസ് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ട്രിറ്റണിൻ്റെ ഉപരിതല താപനില മൈനസ് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഏറ്റവും തണുത്തുറഞ്ഞ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. അതുപോലെ തന്നെ നെപ്റ്റ്യൂണിൻ്റെ അന്തരീക്ഷത്തിൻ്റെ നിറം നീലയാണ്. നെപ്റ്റ്യൂണിൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. ട്രിറ്റണിൻ്റെ ഉപരിതല താപനില മൈനസ് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. നെപ്റ്റ്യൂണിൻ്റെ പ്രധാനപ്പെട്ട ഉപഗ്രഹങ്ങളാണ് ട്രി ട്രിറ്റൺ, പ്രോഡിയാസ്, ലാറിസ, നേരിഡു. ഏതാണ്? ട്രിറ്റൺ, പ്രോഡിയാസ്, ലാറിസ, നേരിഡു. ഇതിൽ ട്രിറ്റൺ ആണ് എന്ത്? നെപ്റ്റ്യൂണിൻ്റെ ഏറ്റവും വലിയ ഉപഗ്രഹം. ഒരു ഗ്രഹത്തിൻ്റെ എതിർദിശയിൽ കറങ്ങുന്ന ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. അപ്പോൾ ഒരു ഗ്രഹത്തിൻ്റെ ഒരു ഗ്രഹത്തിൻ്റെ ഒരു ഗ്രഹത്തിൻ്റെ എതിർദിശയിൽ കറങ്ങുന്ന ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. അപ്പോൾ ഒരു ഗ്രഹത്തിൻ്റെ എതിർദിശയിൽ കറങ്ങുന്ന ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ട്രിറ്റൺ. സൂര്യനിൽ നിന്നുള്ള അകലം എന്ന് പറയുന്നത് മുപ്പത് അസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. അപ്പോൾ നെപ്റ്റ്യൂണിൻ്റെ സൂര്യനിൽ നിന്നുള്ള അകലം എന്ന് പറയുന്നത് മുപ്പത് അസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. എത്രയാണ്? മുപ്പത് അസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള നെപ്റ്റ്യൂണിൻ്റെ അകലം എന്ന് പറയുന്നത് മുപ്പത് അസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. നെപ്റ്റ്യൂണിൻ്റെ പരിക്രമണകാലം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് ഭൗമ വർഷങ്ങളാണ്. നെപ്റ്റ്യൂണിൻ്റെ പരിക്രമണകാലം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിയഞ്ച് ഭൗമ വർഷങ്ങളാണ്. എന്നാൽ നെപ്റ്റ്യൂണിൻ്റെ ഭ്രമണകാലം എന്ന് പറയുന്നത് പതിനാറ് മണിക്കൂറാണ്. നെപ്റ്റ്യൂണിൻ്റെ ഭ്രമണകാലം എന്ന് പറയുന്നത് പതിനാറ് മണിക്കൂറാണ്. അപ്പോൾ നെപ്റ്റ്യൂണിൻ്റെ പരിക്രമണകാലം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് ഭൗമ വർഷങ്ങളും നെപ്റ്റ്യൂണിൻ്റെ ഭ്രമണകാലം എന്ന് പറയുന്നത് പതിനാറ് മണിക്കൂറും ആണ്. നെപ്റ്റ്യൂണിനെ നിരീക്ഷിച്ച പേടകമാണ് വോയേജർ ടു. നെപ്റ്റ്യൂണിനെ നിരീക്ഷിച്ച പേടകമാണ് വോയേജർ ടു. അപ്പോൾ നെപ്റ്റ്യൂണിനെ നിരീക്ഷിച്ച പേടകമാണ് വോയേജർ ടു. നെപ്റ്റ്യൂണിനെ കുറിച്ച് ഗണിത നിർവചനം നൽകിയ ശാസ്ത്രജ്ഞനാണ് ഉർബായിൻ ലെ വേരിയർ. എന്താണ്? നെപ്റ്റ്യൂണിനെ കുറിച്ച് ഗണിത നിർവചനം നൽകിയ ശാസ്ത്രജ്ഞരുടെ പേരെന്താണ്? ഉർബായിൻ ലെ വേരിയർ. എന്താണ്? ഉർബായിൻ ലെ വേരിയർ. ഇതുവരെ നെപ്റ്റ്യൂണിനെ എത്ര ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്? ഏകദേശം പതിനാലോളം. അപ്പം ഇതുവരെ നെപ്റ്റ്യൂണിൻ്റെ എത്ര ഉപഗ്രഹങ്ങളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്? എത്രയാണ്? ഏകദേശം പതിനാലെണ്ണം.
ശുക്രൻ കഴിഞ്ഞാൽ ഏറ്റവും വൃത്താകൃതിയിലുള്ള ഭ്രമണപഥമുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. ശുക്രൻ കഴിഞ്ഞാൽ ഏറ്റവും വൃത്താകൃതിയിലുള്ള ഭ്രമണപഥമുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ. അപ്പോൾ നെപ്ട്യൂണിനെ നിരീക്ഷിച്ച പേടകമാണ് വോയേജർ ടു. നെപ്ട്യൂണിനെ കുറിച്ച് ഗണിത നിർവചനം നൽകിയ ശാസ്ത്രജ്ഞനാണ് ഉർബായിൽ വേരിയർ. ഇതുവരെ നെപ്ട്യൂണിന് എത്ര ഉപഗ്രഹം കണ്ടെത്തിയിട്ടുണ്ട്? ഏകദേശം പതിനാലോളം. ശുക്രൻ കഴിഞ്ഞാൽ ഏറ്റവും വൃത്താകൃതിയിലുള്ള ഭ്രമണപഥമുള്ള ഗ്രഹമാണ് നെപ്ട്യൂൺ.